Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Uppum Mulakum episode number നാനൂറ്റി അമ്പത്തി മൂന്ന്, അതായത് ഇന്നിറങ്ങാൻ പോണ എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ്സിനെ കുറിച്ചും ഉപ്പുമുളകും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മേജർ പ്രശ്നത്തെക്കുറിച്ചുമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം എപ്പിസോഡ് നമ്പർ നാനൂറ്റി അമ്പത്തി മൂന്നിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ്. ഈ ഒരു എപ്പിസോഡിൻ്റെ ഒരു പ്രോമോ തന്നെ റിലീസായിട്ടുള്ള ആകെ റിലീസായത് ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു വോയിസ് ഓവർ പ്രോമോ ആണ്. അതല്ലാതെ ഒരു ഫുൾ ലെങ്ത് പ്രോമോ ഒരു ടി വി പ്രോമോ ഒന്നും തന്നെ ഫ്ലവേഴ്സ് ചാനൽ റിലീസ് ചെയ്തിട്ടില്ല. ആ ഒരു ചെറിയ വോയിസ് ഓവർ പ്രോമോയിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ബാലുവിന് ഇത്രയധികം കടബാധ്യതയോ എന്ന രീതിക്കുള്ളൊരു ക്വസ്റ്റ്യനും, ബാങ്കിൽ നിന്ന് വന്ന കത്ത് കണ്ട് നീലുവിൻ്റെ തല കറങ്ങുമ്പോൾ എന്ന രീതിക്കുള്ള ഒരു ചെറിയ ഇത് രണ്ട് വാക്കുകൾ മാത്രമുള്ള രണ്ട് ചെറിയ പ്രോമോ മാത്രമാണ് റിലീസായിരിക്കുന്നത്. അതുകൂടാതെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ ഒരു പ്രോമോ തന്നെ റിലീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ മെയിൻ കണ്ടന്റ്, മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് വന്നത് തന്നെയാണ് ബാലുവിന് നീലു അറിയാതെ കുറേ കടങ്ങളുള്ളതും അതിൻ്റെ കത്ത് ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിട്ട് നീലു അത് വായിച്ചിട്ട് നെറ്റുന്നതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരാൻ പോകുന്നത്. ഇതേ സെയിം കണ്ടന്റ് ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. നീലു അറിയാതെ ബാലു കടം വാങ്ങിച്ചിട്ട് ആ കടമൊക്കെ നീലു വീട്ടുന്നത് പോലെയും അങ്ങനത്തെ കണ്ടന്റൊക്കെ ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. അത് തന്നെയാണ് റിപ്പീറ്റഡ് കണ്ടന്റായിട്ട് തന്നെയാണ് ഈ ഒരു എപ്പിസോഡിൽ വരാൻ പോകുന്നത്. ഏതായാലും ഈ ഒരു റിപ്പീറ്റഡ് കണ്ടന്റിൻ്റെ ഉള്ളിൽ അവർ എത്രത്തോളം പുതുമ നിറയ്ക്കുമെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടിട്ട് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ബാലു എങ്ങനെയാണ് ഇത്രയും കടമുണ്ടാക്കിയതെന്നും അതെങ്ങനെ നീലു അറിയുന്നു എന്നും നീലുവിൻ്റെ റിയാക്ഷൻ എന്താണെന്നൊക്കെയാണെന്നൊക്കെ ഈ ഒരു എപ്പിസോഡിൻ്റെ മെയിൻ കണ്ടന്റായിട്ട് വരാൻ പോകുന്നത്. ഏതായാലും നിങ്ങൾ ആ ഒരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് ഉപ്പുമുളകും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മേജർ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അതിലൊന്നാമത്തത് ആർട്ടിസ്റ്റ് ഇല്ലായ്മ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വെറും ആറ് ആർട്ടിസ്റ്റ് വെച്ചിട്ടാണ് ഈ രണ്ടാഴ്ചയായിട്ട് ഉപ്പുമുളകും ടീം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കുറവ് ഉപ്പുമുളകിൽ വ്യക്തമായിട്ട് അറിയേണ്ടത്. ഇപ്പോൾ വന്ന എപ്പിസോഡുകളെല്ലാം ഒരു എക്സ്ട്രോർഡിനറി എന്ന് പറയാനുള്ള എപ്പിസോഡായിട്ട് ഒന്നും തന്നെയില്ല ഈ രണ്ടാഴ്ചയിൽ വന്നത്. എല്ലാം ഒരു ആവറേജ് ബിലോ ആവറേജ് എപ്പിസോഡുകൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മേജർ റീസൺ വന്നിട്ട് കണ്ടൻറ്റ് ക്ഷാമം തന്നെയാണ്. ആളില്ലാതെ, ആർട്ടിസ്റ്റ് ഇല്ലാത്തപ്പോൾ അവരെ വെച്ച് കണ്ടൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉള്ള ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടുള്ള കണ്ടൻറ്റ് ചെയ്യുമ്പോൾ അത് അത്രത്തോളം വിജയകരമാവുന്നില്ല. അതുകൊണ്ട് ആർട്ടിസ്റ്റ് ഇല്ലാണ്ട് ഇപ്പോൾ ഉപ്പുമുളകും പോയിക്കൊണ്ടിരിക്കുന്നത് വല്ലാത്തൊരു പ്രോബ്ലം തന്നെയാണത്. പിന്നെ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു സിനാരിയോ എന്താണെന്ന് വെച്ചാൽ ഉപ്പും മുളകിന് മാത്രം പ്രോമോ വിടാതിരിക്കുന്നത്. നമുക്കറിയാം, ഫ്ലവേഴ്സിന് ഞാൻ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത് യൂട്യൂബിലായിക്കോട്ടെ ടി വിയിൽ സ്ട്രീം ചെയ്യുമ്പോഴായിക്കോട്ടെ എല്ലാത്തിലും ഏറ്റവും കൂടുതൽ ഇംപ്രഷൻസും വ്യൂസും കിട്ടുന്ന ഒരു പ്രോഗ്രാം ഉപ്പുമുളകും തന്നെയാണ് ഫ്ലവേഴ്സിൻ്റെ തന്നെ. എന്തിനേറെ ഫ്ലവേഴ്സ് പ്രോമോസ് എന്ന ചാനലിൽ എല്ലാത്തിൻ്റെയും ഫ്ലവേഴ്സ് ചാനലിൻ്റെ എല്ലാത്തിൻ്റെയും പ്രോമോ വിടുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രോമോയിലടക്കം വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നത് ഉപ്പുമുളകിൻ്റെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് രണ്ടാഴ്ചയായിട്ട് ഉപ്പുമുളകിൻ്റെ പ്രോമോ ഒട്ടാകെ അവർ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പ്രോമോ വന്നാലൊന്ന് മാക്സിമം അവർ പ്രോമോ ഇപ്പോൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാഴ്ചയുടെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ എപ്പിസോഡിൻ്റെ മാത്രം പ്രോമോ മാത്രമാണ് ഇതുവരെ വന്നിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് അവർ ആ പ്രോമോ ഒഴിവാക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഓൾമോസ്റ്റ് ഒരു അമ്പത് കെ അറുപത് കെ അടുപ്പിച്ച് ആ ഒരു ഉപ്പുമുളകും പ്രോമോന് വ്യൂസ് വരാറുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് അമ്പതിനായിരം പേരോളം ഈ പ്രോമോ കണ്ടിട്ടാണ് എപ്പിസോഡ് കാണാൻ പോകുന്നത്. ഈ പ്രോമോന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഫാൻസിന് അതൊരു നിരാശ തന്നെയാണ്. പ്രോമോ പോലും കണ്ടിട്ട് ഉപ്പുമുളകും കാണാൻ പോകുന്ന ഫാൻസൊക്കെ അത്രത്തോളം എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അത്രത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഉപ്പുമുളകും കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് തന്നെയായിരിക്കും. അവർക്ക് എല്ലാവർക്കും ഈ ഒരു പ്രോമോ ഇല്ലാതെ ഉപ്പുമുളകും വരുന്ന ഒരു വലിയ നിരാശ തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രോബ്ലം എത്രയും പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഉപ്പുമുളകും വീണ്ടും പഴയതുപോലെ ഈ ഒരു ആർട്ടിസ്റ്റുകളൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് പ്രോമോ ഒക്കെ മര്യാദയ്ക്ക് കറക്റ്റായിട്ടുള്ള പ്രോമോ ഒക്കെ വിട്ടിട്ട് പഴയ പോലെ ആ ഒരു സർക്കിളിലേക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നുള്ളത് കൺഫേമാണ്. ഏതായാലും നിങ്ങൾക്ക് ഉപ്പുമുളകിൻ്റെ പ്രോമോ കാണാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.